അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ദേശീയ വാർഷിക സമ്മേളനം കണ്ണൂരിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ ഇരുപത്തിയൊൻപത് മുതൽ ഡിസംബർ ഒന്ന് വരെ കണ്ണൂർ പാംഗ്രൂവ് ഹെറിറ്റേജിലാണ് സമ്മേളനം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ന്യൂഡൽഹിയിലാണ് അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും അംഗീകാരമുള്ള ചുരുക്കം ചില സംഘടനകളിലൊന്നാണ് പൂർവ്വ സൈനിക സേവാ പരിഷത്ത്.
അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ഒരു പൂർവ്വ സൈനികരുടെ സംഘടനയാണ്. ആർമി, എയർഫോഴ്സ്, നേവി കൂടാതെ ആസാം റൈഫിൾസും ഉൾപ്പെട്ട പൂർവ്വ സൈനികരുടെ ദേശീയ സംഘടനയാണ് അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത്. പൂർവ്വ സൈനികരുടെ ധാരാളം സംഘടന ഉണ്ടെങ്കിലും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ അംഗീകാരം ലഭിച്ച വളരെ ചുരുക്കം സംഘടനകളിൽ ഒന്നാണ് നമ്മുടെ അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത്. എല്ലാ വർഷവും സംഘടനയിൽ നടക്കുന്നത് പോലെ വാർഷിക സമ്മേളനം നടക്കാറുണ്ട്. കഴിഞ്ഞ വർഷം അത് ജയ്പൂരിലായിരുന്നു, അതിനു മുന്നേ ലക്നൗവിലായിരുന്നു. അങ്ങനെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടനയുടെ വാർഷിക സമ്മേളനം നടക്കുന്നുണ്ട്. കേരളത്തിൽ ഇത്രയും വിശാലമായ ഒരു സമ്മേളനം നടക്കുന്നത് ആദ്യമായിട്ടാണ്. മാത്രമല്ല, സംഘടന രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷമുള്ള ഇരുപത്തഞ്ചാം വർഷം എന്ന ഒരു പ്രാധാന്യവും ഈ സമ്മേളനത്തിലുണ്ട്. ഈ സമ്മേളനത്തിൻ്റെ കാര്യപരിപാടികൾ മൂന്ന് ദിവസമാണ്. ഇരുപത്തി ഒൻപതാം തീയതി കാലത്ത് നടക്കുന്ന സമ്മേളനം, അന്ന് സംഘടനയുടെ, വേണമെങ്കിൽ നമുക്കൊരു ഇൻഡോർ മീറ്റിംഗ് എന്ന് പറയാം, സംഘടന പ്രധാനപ്പെട്ട ആളുകൾ ചേർന്നുള്ള മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ മീറ്റിംഗാണ്. മുപ്പതിനും ഒന്നിനുമാണ് വിശാലമായിട്ടുള്ള ജനറൽ ബോഡി മീറ്റിംഗ് നടക്കുന്നത്.
വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ ഇരുപത്തിയെട്ടിന് വൈകുന്നേരം മൂന്ന് മണിക്ക് നായാട്ടുപാറ കൊടോളിപ്പുറത്തെ വീരബലിദാനി നായക് രതീഷിന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് ആരംഭിക്കും. സ്വാഗത സംഘം ചെയർമാൻ സി രഘുനാഥും സംസ്ഥാന ജനറൽ സെക്രട്ടറി മധു വട്ടവിളയും സമ്മേളനവേദിയിൽ കൊടിമരം ഏറ്റുവാങ്ങും. ഇരുപത്തിയൊൻപതിന് രാവിലെ എട്ട് മണിക്ക് കണ്ണൂർ യുദ്ധസ്മാരകത്തിൽ നിന്ന് ദീപശിഖ പ്രയാണം ആരംഭിക്കും. കേണൽ എം കെ ഗോവിന്ദൻ ദീപശിഖ കൈമാറും. സംസ്ഥാന president major general doctor P Vivekanandan സമ്മേളന നഗരിയിൽ ദീപശിഖ ഏറ്റുവാങ്ങും. മുപ്പതിന് രാവിലെ എട്ട് മുപ്പതിന് ജനറൽ ബോഡി മീറ്റിംഗ് ആരംഭിക്കും. പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന സെഷനിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന മൂന്നാമത് സെഷനിൽ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി പ്രഭാഷണങ്ങൾ, അഞ്ചു മണിക്ക് വിവിധ വിഷയങ്ങളിൽ ചർച്ച, ഏഴു മണിക്ക് കൾച്ചറൽ പ്രോഗ്രാം, കഥകളി, തിരുവാതിര, കളരി അഭ്യാസങ്ങൾ എന്നിവ അരങ്ങേറും. ഡിസംബർ ഒന്നിന് പതിനൊന്ന് മണിക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ആദ്യമായാണ് ദക്ഷിണേന്ത്യയിൽ ദേശീയ സമ്മേളനം നടക്കുന്നതെന്ന് സംഘാടക സമിതി ചെയർമാൻ സി രഘുനാഥും ദേശീയ സെക്രട്ടറി മുരളീധര ഗോപാലും പറഞ്ഞു.
ഇന്ത്യയിൽ തന്നെ ആദ്യമായി നടക്കുന്ന ഒരു പരിപാടിയാണ്. ഈ മൂന്ന് ദിവസവും കണ്ണൂരിലേക്ക് ഇന്ത്യയുടെ വ്യത്യസ്തങ്ങളായ സംസ്ഥാനങ്ങളിൽ നിന്ന് ഏകദേശം എണ്ണൂറിനും ആയിരത്തിനും ഇടയിലുള്ള പൂർവ്വ സൈനിക പരിഷത്തിലെ അംഗങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman C Raghunath, national secretary Muralidhara Gopal, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ആർ രാജൻ, ജില്ലാ പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന രക്ഷാധികാരി കേണൽ കെ രാംദാസ്, സൈന്യ മാതൃശക്തി ജില്ലാ പ്രസിഡന്റ് കേണൽ സാവിത്രിയമ്മ, മീഡിയ കോർഡിനേറ്റർ കെ സതീശൻ തുടങ്ങിയവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.